ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? വാമിക ഷിബി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കടുക്കാറായല്ലേ? അപ്പൊ നമ്മൾ ഇപ്പോഴേ ഓണസദ്യക്ക് എന്തൊക്കെ വിഭവങ്ങൾ വേണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരുപാട് വിഭവങ്ങൾ കൂടി ചേർന്നതാണല്ലോ ഓണസദ്യ എന്ന് പറയുന്നത്. അതിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് pachadi എന്ന് പറയുന്നത്. pachadi തന്നെ ഒരുപാട് തരത്തിലുള്ള പച്ചടികളുണ്ട്. അതിൽ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പച്ചടിയാണ്. അത് എന്താന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? beetroot വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് pachadi ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ നന്നായിട്ട് beetroot നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. ചിരകി എടുത്തിട്ട് അതിന്റെ നീര് നമ്മൾ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. beetroot എന്നുള്ള നീര് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് മാറ്റിയതാണ് കേട്ടോ beetroot. പിന്നെ വേണ്ടത് നമുക്ക് തേങ്ങയാണ്. ഒരു ബൗളോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ കടുക്, നല്ല കട്ട തൈര് വേണം കേട്ടോ. നമ്മൾ വെള്ളം പോലെയുള്ള തൈരല്ല, നല്ല കട്ട തൈര്. ഇത്രയാണ് നമ്മുടെ പച്ചടിക്ക് വേണ്ടതായിട്ടുള്ളത്. നമുക്ക് pachadi എങ്ങനെ ഉണ്ടാക്കാന്ന് കണ്ടാലോ? നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോ നമുക്ക് അതിലേക്ക് ഈ ചിരകി വെച്ച beetroot ഇട്ട് കൊടുക്കാം. നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് beetroot വേവിച്ചെടുക്കല്ലോ ചെയ്യുന്നത്, എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് കുറച്ചൊരു രണ്ട് പച്ചമുളകോളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിത് ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഒന്ന് വാടി വരുമ്പോ തന്നെ അതാ beetroot ഒന്ന് ഇങ്ങനെ ഒന്ന് ചുങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വേണ്ടി ഈ വെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ ഇങ്ങനെ വാട്ടി എടുത്തിട്ട് വേണം അത് വേവാൻ വേണ്ടിയിട്ട്. beetroot വാടി വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളിതാ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു മൂന്ന് പച്ചമുളകോളം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പച്ചക്കടുകാണ്.
കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് തേങ്ങ വേണ്ട, തേങ്ങ കുറച്ച് തേങ്ങ മതി. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചതച്ചത് പോലെ കേട്ടോ, നന്നായിട്ട് പേസ്റ്റ് പോലെ നമ്മള് തേങ്ങയും കടുകും പച്ചമുളകും കൂടെ നന്നായിട്ട് അരച്ചെടുത്തതാണിത്. നമ്മുടെ beetroot ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ beetroot ഈ അരപ്പിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വന്നോളൂ കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ അരപ്പിലുള്ള വെള്ളം കൊണ്ട് തന്നെ beetroot നന്നായിട്ട് വെന്ത് വരും. ഒന്ന് വാടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ beetroot. ബീട്രൂട്ടിലേക്ക് നമ്മൾ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിലുള്ള ആ തേങ്ങയിലൊക്കെ ഉള്ള ഒരു വെള്ളല്ലേ, അതിൽ കിടന്നിട്ട് തന്നെ ഈ beetroot ഒന്ന് വെന്ത് വരട്ടെ. നമ്മളെപ്പോഴും pachadi ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ അരപ്പിൽ ചേർക്കുന്ന ഈ വെള്ളമല്ലേ, അത് നന്നായിട്ട് വറ്റി വരണം. ആ വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ തൈര് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. അപ്പൊ ഒരു വെള്ളം പോലെ ആയി കിട്ടും pachadi. Pachadi എന്ന് പറയുന്നത് എപ്പോഴും ഒരു കട്ടിയോട് കൂടിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം പോലെ ആയി പോകരുത്. നമ്മൾ അരപ്പിൽ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ അതൊന്ന് വറ്റി വരുന്നുണ്ട്. beetroot ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകരുത് beetroot. ഒന്ന് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്നത് പോലെ വേണ്ട beetroot വേവാനായിട്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തൈര് മിക്സിയിലിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുന്നില്ല. നല്ല കട്ട തൈര് നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. ഈ തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ തൈര് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഈ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ തൈരൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം.
നന്നായി ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടണം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറവ് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വറവിലെ എണ്ണയും ഈ കറിവേപ്പിലയും കടുകൊക്കെ എല്ലാ വശത്തും ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
നമ്മുടെ beetroot pachadi ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് beetroot pachadi. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇനി ഓരോ ദിവസങ്ങൾ നമ്മൾ ഓണസദ്യയിൽ ഓരോ വിഭവങ്ങളായിട്ട് വരുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.